ടോപ്പേഴ്സ് അക്കാദമിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അക്കാദമിക് വർഷത്തേക്കുള്ള Plus One Plus Two science entrance oriented tuition ക്ലാസുകളിലേക്കും എട്ട് ഒൻപത് പത്ത് ട്യൂഷൻ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
Wandoor block panchayat രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയുടെ ഭാഗമായി അൻപത് ലക്ഷം രൂപ ചെലവിൽ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ നിർമ്മിക്കുന്ന പുതിയ ലാബ് കെട്ടിട നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു. കെട്ടിടത്തിന്റെ കുറ്റിയടിക്കൽ കർമ്മം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ അമൃത നിർവഹിച്ചു.
വണ്ടൂർ താലൂക്ക് ആശുപത്രിയുടെ മെയിൻ്റനൻസ് ഗ്രാന്റിൽ ഉപ ഉൾപ്പെടുത്തിയിട്ട് അൻപത് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് ലാബ് കെട്ടിടത്തിന്റെ കുറ്റിയടിക്കൽ കർമ്മമാണ് ഇന്ന് ഇവിടെ നടന്നിട്ടുള്ളത്. ഇത് എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കി കൊടുത്ത് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പെട്ടെന്ന് പണി പൂർത്തി.
മെയിന്റനൻസ് ഗ്രാന്റ് ഫണ്ടിൽ ഉൾപ്പെടുത്തി വകയിരുത്തിയ അൻപത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പുതിയ ലാബ് കെട്ടിടം നിർമ്മിക്കുന്നത്. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൈഹാനത്ത് ബിവി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ സിറാജുദ്ദീൻ തുള്ളിശ്ശേരി, E Safeer Jan, K M Praseetha, ward member C T cherry, medical officer doctor Jaseela, lab technician Soly K Peter, P R O Abdul Majeed, Ravi തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.